ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസറാണ് കാണിക്കുന്നത്. നമുക്ക് നല്ലോണം പൂക്കൾ തരാൻ വേണ്ടിയിട്ട്, നിറയെ പൂക്കൾ തരാൻ പറഞ്ഞാൽ നല്ല വലിയ സ്പൈക്ക് തരാനും നമ്മളെ പ്ലാന്റിന് വേണ്ട എല്ലാ വിറ്റാമിനുകളും ഒതുങ്ങിയ, എന്താ വേണ്ടത്, കാൽസ്യം വേണം, മിനറൽസ് വേണം, അയേൺ വേണം, സിങ്ക് വേണം, പൊട്ടാസ്യം വേണം, എല്ലാം വേണം നമ്മളെ പ്ലാന്റിന്. അപ്പോൾ അതൊക്കെ അടങ്ങിയൊരു വളമാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എനിക്ക് വിരിഞ്ഞ പൂക്കളും ഒക്കെ കാണുക. നമ്മളെ പ്ലാന്റ് വളരാൻ ഇതിനെക്കാട്ടിലൊക്കെ ഏറ്റവും വേണ്ടത് സൺലൈറ്റ് തന്നെയാണ്. സൺലൈറ്റ് ഉള്ളിടത്താണ് ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്നത് കേട്ടോ. പത്ത് ദിവസമൊക്കെ കൂടുമ്പോഴാണ് ഇപ്പോൾ വളം കൊടുക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ സമയമുള്ളവരും കുറച്ച് പ്ലാന്റ് ഉള്ളവരൊക്കെ മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ ആയിട്ട് വളം കൊടുക്കാം. പിന്നെ എല്ലാ വളവും കൊടുക്കുന്നത് നല്ലതാണ്. തേങ്ങാവെള്ളം പുളിപ്പിച്ച് കൊടുക്കാം. മുട്ടത്തൊണ്ട് കാൽസ്യത്തിന് വേണ്ടിയിട്ട് മുട്ടത്തൊണ്ട് പൊടിച്ചിട്ട് നല്ല വെള്ളത്തിലിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് അത് കൊടുക്കാം. അല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയ വെള്ളം കൊടുക്കുക, എന്തും കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കൊടുക്കുന്ന വളം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കൊടുക്കുന്ന വളം എൽ അയേണ്, സിങ്ക്, വിറ്റാമിൻ എല്ലാം അടങ്ങിയ ഒരു വളമാണ്. നമ്മളെപ്പോഴും കൊടുക്കുന്നത് തന്നെയാണ്. ഇനി നമുക്ക് പ്ലാന്റിനൊക്കെ മുട്ടും പൂവും വരണമല്ലോ. അപ്പോൾ കുറച്ചൊക്കെ എല്ലായിടത്തും പ്ലാന്റിന് വില എന്താണ് മുട്ട് വരൽ കുറച്ച് കമ്മിയാണ്. ഇവിടെയും കുറച്ച് കമ്മിയാണ്. അപ്പോൾ ഈ വിരിഞ്ഞ് നിൽക്കുന്ന ഈ കുറച്ച് പൂക്കളൊക്കെ ഉള്ളൂ, നിറയെ ഒന്നുമില്ല, എന്നാൽ ഉണ്ടേനും. അപ്പോൾ നമുക്ക് നിറയെ മുട്ട് വരണ്ടേ, നിറയെ മുട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് കൊടുക്കുന്ന വളം കേട്ടോ. ഞാൻ കൊടുക്കുന്ന വളമൊക്കെ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് അവരെ കയ്യിലുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം എടുത്ത് പറയുന്നത്. നിങ്ങൾ ഈ വളം കൊടുത്ത് നോക്കിട്ടോ. ഈ പൂക്കളൊക്കെ നോക്കി എന്തൊരു ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം കുറച്ചൊക്കെ പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾക്ക് പൂക്കൾ കാണിച്ച് തന്നേ ഉള്ളൂ. എല്ലാ പൂക്കളും ഒന്ന് കണ്ടോളി. നിറയെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. വെയിലത്ത് പ്ലാന്റ് വെക്കണേ, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നല്ലോണം വെയിൽ കൊള്ളണം. ഞാൻ വെച്ച പോളികാർബണിൻ്റെ ഉള്ളിൽ അധികം അങ്ങോട്ട് പൂക്കണില്ല ആദ്യത്തെ പോലെ. ഇപ്പൊക്കെ പ്ലാന്റ് നന്നായി വരുന്നുണ്ട്, എന്നാലും പഴയ പോലെ അങ്ങോട്ട് പൂവിണായി വരുന്നില്ല. നല്ല വെളിച്ചവും കാറ്റും വെയിലും ഒക്കെ തട്ടുന്നൊരു പ്ലാന്റ് ഉണ്ടല്ലോ, ആ പ്ലാന്റിൻ്റെ ഒരു ഭംഗി വേറെയാണ് കേട്ടോ. ഈ പോളികാർബണിൻ്റെ ഷീറ്റിൻ്റെ ഉള്ളിൽ ആ പെരൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന പ്ലാന്റൊന്നും വലിയൊരു സുഖം പോരാ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി ആരിടുകയാണെന്നുണ്ടെങ്കിലും അതന്നെ ഇടണമെന്നില്ല. നമ്മളിടുന്ന യു വി ഷീറ്റ് തന്നെ ഇട്ടിട്ട് പിന്നെ പ്ലാന്റ് വെച്ചാൽ മതി കേട്ടോ. ഈ പോളികാർബണിൻ്റെ ചോട്ടിൽ അങ്ങനെ പ്ലാന്റ് വെക്കണമെന്നില്ല. അഥവാ വെക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ജെനിൻ്റെയൊക്കെ പ്ലാ ഇത് വെച്ച പോലെ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിരുന്നല്ലോ, അതുപോലെ കുറച്ച് ഉയരത്തിൽ വെക്കുക. എന്നാൽ കാറ്റും വെളിച്ചും നല്ലോണം തട്ടും. അപ്പോൾ നമുക്ക് നല്ല പൂക്കൾ വരും. ഈ ഒരു പൂവൊക്കെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇത് ഇതേപോലത്തെ ഒരു പ്ലാന്റ് ഷിയാദിൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് കളറ്. ഞാൻ പൂവ് കണ്ടതാണ്, സീഡ്ലിംഗ് ആണ് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഇതേപോലത്തെ പൂവ് തന്നെയാണ്, പക്ഷെ ഉള്ളിൽ ബ്ലാക്കാണ്. നല്ല ഭംഗിയില്ലേ ഈ പൂവ് കാണാൻ? അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ദാ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇത് വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ നടു കൂമ്പണ് മുരടിച്ച് പോയിട്ടുണ്ട് മുട്ടിടാതെ. അപ്പോൾ നമ്മളിപ്പോൾ ഇതണ്ടില്ലേ നിങ്ങൾ മുരടിച്ച് നിൽക്കുന്നു. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഈ വളം കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ ഇനി ഇവിടെയൊന്നും പൂവ് വന്നില്ലെങ്കിലും ലീഫിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ മുട്ട് വരും കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ആസ്പിരിൻ ഗുളിക കൊടുത്താലും മതി. ആസ്പിരിൻ ഗുളിക കൊടുത്താലും ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്ന പ്ലാന്റിനൊക്കെ മുട്ടും പൂവും വരും. അതുപോലെ തന്നെ ഇപ്പം ഇന്ന് ഞാൻ ഈ കൊടുക്കുന്ന വളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലൊക്കെ മുട്ടും പൂവും വരും കേട്ടോ. അപ്പോൾ നാളെ ഞാൻ പറഞ്ഞ നല്ല ഭംഗിയുള്ളൊരു ആൻറ്റിലോപ്പ് ഉണ്ടായിരുന്നല്ലോ, അധികമൊന്നും കാണാത്ത ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് ആനി ചേച്ചി എൻ്റെ ഒരു പേരൊക്കെ പറഞ്ഞു തന്നിരുന്നു. ആ അപ്പോൾ ആ ഒരു പ്ലാന്റാണത്. അപ്പോൾ അതിനിപ്പോൾ എന്താണ് അതിൻ്റെ കൂമ്പൊക്കെ മുരടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ അതിന് പുതിയ ഷൂട്ടൊക്കെ വന്ന് നല്ല മുട്ടും പൂവൊക്കെ വരും കേട്ടോ, ഉറപ്പാണ്. നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഈ ഡെക്സ് ഓറഞ്ചാണ്. ഇതിൽ എല്ലാതും അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിനും മിനറൽസും പിന്നെ അയേണും സിങ്കും കാൽസ്യവും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു കുറവ് കൊണ്ടാണ് പ്ലാന്റുകൾ പൂക്കാതെ ഇരിക്കുന്നുണ്ട്, അങ്ങനെ മുരടിച്ച് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇത് ഒരു പിന്നെ അഞ്ച് എം എൽ ഒരു ലിറ്റർ അഞ്ച് ലിറ്ററിൽ അഞ്ച് എം എൽ ഒന്ന് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. പ്ലാന്റൊക്കെ നിറയെ പൂ വരും. വെള്ളം നനച്ച് കൊടുത്തിട്ടാണ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്ന് കൊടുത്ത വളം അതാണ്. അതൊന്ന് പ്രത്യേകം നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു എന്നേ ഉള്ളൂ. അപ്പോൾ പൂക്കളും ഒക്കെ ഒന്ന് കാണിച്ചു തന്നു. അത്യാവശ്യം പൂവൊക്കെ ഉണ്ട്, ഇല്ല ഇല്ല. എന്നാൽ ഈ പോളികാർബണിൻ്റെ ആ ഷീറ്റ് കണ്ടില്ലേ നിങ്ങൾ, കറുത്ത കളറ് മഴ പെയ്തപ്പോൾ ചളി പിടിച്ചതാണ്. ഇനിയിപ്പോൾ അതൊക്കെ തേച്ച് നന്നാക്കി എടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അത് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലായതുകൊണ്ട് അതിന്മേക്ക് കയറിക്കാണ്ട് അത് കഴുകി വൃത്തിയാക്കാനും അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചം വരൽ കുറച്ച് കമ്മിയാണ്. അതുകൊണ്ട് തന്നെ പ്ലാന്റ് പൂത്ത് ഇങ്ങോട്ട് മര്യാദയ്ക്ക് ഇങ്ങോട്ട് വരാനൊരു പ്രയാസം ആ ഉയരത്തുള്ള പ്ലാന്റുകളൊക്കെ കേട്ടോ. എന്നാൽ പൂവുണ്ട്, ഇല്ലായൊന്നുമില്ല. അപ്പോൾ നമ്മളെ പ്ലാന്റിന് നമ്മൾ എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് ഇപ്പം ഞങ്ങൾക്ക് പറഞ്ഞു. കാൽസ്യം വേണം, വിറ്റാമിൻ വേണം, മിനറൽസ് വേണം, അയേണ് വേണം, സിങ്ക് വേണം, എല്ലാം വേണം. അപ്പോൾ അതിന് നമുക്ക് തേങ്ങാവെള്ളം കൊടുക്കാം, പുളിപ്പിച്ചുകാണ്ട് കൊടുക്കാം, പുളിപ്പിക്കാണ്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഉള്ളിത്തൊണ്ട് കൊടു ഉള്ളിത്തൊണ്ട് വെള്ളത്തിലിട്ടിട്ട് കൊടുക്കാം, പഴത്തൊലി കൊടുക്കാം. പിന്നെ മുട്ടത്തൊണ്ട്, മുട്ട തിളപ്പിച്ചിട്ട് ആ വെള്ളം ഉപ്പിടാതെ തിളപ്പിക്കണേ, ആ വെള്ളം കൊടുക്കാം. മുട്ടത്തൊണ്ട് പൊടിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ട് അത് കൊടുക്കാം. പിന്നെ ഇതുപോലെ ഡെക്സ് ഓറഞ്ച് കൊടുക്കാം, പിന്നെ കാൽസ്യം ഗുളിക കൊടുക്കാം. അങ്ങനെ എല്ലാതും നമ്മളെ വീട്ടിൽ എന്തൊക്കെ ഉണ്ടോ എല്ലാം കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ മഞ്ഞപ്പുള്ളികൾ, പിന്നെ പ്ലാന്റിൻ്റെ ലീഫ് പഴുക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മഞ്ഞളും വെളുത്തുള്ളിയും കൊടുത്തിട്ട് കൊടുക്കാം. ഈ ഒരു മഞ്ഞപ്പൂവ് നോക്കുകയാണെങ്കിൽ ഇത് വെയിലത്താണ് നിൽക്കുന്നത്, എന്ത് മാതിരിയാണ് പൂത്തത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണിത് കേട്ടോ. കാരണം ഇത് ഒരു ഒരു ഈ ഒരു പ്ലാന്റുമ്മേൽ എന്നും പൂവാ. കാരണം പൊരി വെയിലത്താണ് ഈ പ്ലാന്റ് നിൽക്കുന്നത്. ഒരു മരത്തിൽ കെട്ടി വെച്ചതാണിത്. പൊരി വെയിലത്ത് രാവും വൈകുന്നേരം, രാവിലെ ഉദിക്കുന്ന വെയിൽ വൈകുന്നേരം വരെയും കൊള്ളുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അതിന്മേലുള്ളൊരു പൂവ് നോക്കി കാണാൻ മാത്രമല്ലേ ഈ പൂവ്, അത്രയും കാഴ്ച തന്നെയാണ് ഈ പൂവ് കേട്ടോ. പിന്നെ കടലാസും പൂവ് പൂത്ത് നിൽക്കുന്ന പോലെയാണ് ആ പൂത്ത് നിൽക്കുന്നത്, അത്രയും ഭംഗിയിലാണ് പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ വെയിൽ നമുക്ക് നിർബന്ധമാണ് നമ്മളെ ഓർക്കിഡ് പ്ലാന്റിന്, ഫെനലോപ്സിസിനല്ല ഡെൻഡ്രോബിയത്തിന് കേട്ടോ. അപ്പോൾ കഴിയുന്നിടത്തോളം വെയിൽ കൊള്ളിക്കാൻ നോക്കുക. നല്ല കാറ്റും വെയിലും തട്ടുന്നിടത്ത് പ്ലാന്റ് നന്നായിട്ട് പൂക്കും. നമ്മൾ ശീലിപ്പിക്കുന്ന പോലെയാണ്. തുടക്കത്തിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പൊരി വെയിലത്ത് വെക്കണമെങ്കിൽ ഇലയൊക്കെ പൊള്ളിപ്പോവും. പക്ഷേ നല്ല ഉഷാറായിട്ട് പൂക്കണമെന്നുണ്ടെങ്കിൽ വെയിൽ വേണം താനും. അപ്പോൾ ഇന്ന് ഞാൻ കൊടുത്ത വളം ഞങ്ങൾക്ക് കാണിച്ചു തന്നു, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞു തന്നു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.